ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രൈഡേ വ്ളോഗാണ്. ഇപ്പോൾ സമയം 9:15. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാണ്. നമ്മൾ വെള്ളിയാഴ്ചകളിലാണ് സൂപ്പർ മാർക്കറ്റിലോട്ട് ഷോപ്പിങ്ങിന് പോവാറ്. കാരണം വീക്കെൻഡ് ആയല്ലോ, അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു തുടങ്ങും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. വൈകുന്നേരം പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ചീനതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനും യെസ്സും ഇസാക്കും കൂടിയാണ് ഷോപ്പിങ്ങിന് പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മുടെ സമ്മർ സീസണൊക്കെ അവിടെ കഴിഞ്ഞ് ഫോൾ സീസൺ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഇലകൾ പൊഴിയും കാലമാണിപ്പോൾ. അപ്പോൾ രാവിലെ തണുപ്പും ഉച്ചയ്ക്ക് കുറച്ച് ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ സമയം <laughs> രാവിലെ ആയിട്ടുള്ളത് കൊണ്ട് കുറച്ച് തണുപ്പിന് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ച് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ഫുഡ് വെക്കും. അപ്പോൾ ആ ഫുഡ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് ജേണി കുറച്ച് ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. നമ്മുടെ പ്രതീക്ഷിക്കാതെ കയറി വന്ന ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേകൾ, പിന്നെ ഓണം, ഇതെല്ലാം കാരണം വെയിറ്റ് ലോസ് ജേണിയിൽ നിന്നും വെയിറ്റ് ഗെയിൻ ജേണിയിലോട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഇടാനത്. പക്ഷേ സ്റ്റിൽ ഞാൻ എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്, ഡയറ്റുകൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഡിഷാണ്. പക്ഷെ അത് നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നിട്ട് അത് കാണിക്കാം. ഓക്കെ, ഇറങ്ങാൻ നിൽക്കണേക്കാൾ മുൻപ് ഒരു വട്ടം കൂടി കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് ഈ കുറ്റിമുടികൾ, അതായത് കൊഴിഞ്ഞു പോയ മുടികളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുക. അപ്പോൾ ഞാനതിങ്ങനെ മസ്കാര വെച്ചിട്ടിങ്ങനെ, മസ്കാര ഞാൻ കണ്ണുമ്പോൾ തേക്കാറില്ല, പകരം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന മുടികളൊക്കെ ഇങ്ങനെ ഉള്ളിലേക്കാക്കും. സൂപ്പർ, നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടാ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ക്ലീൻ ചെയ്യലാണ്. ഇപ്പം നമ്മൾ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം കൂടുതലും ചിക്കൻ ബ്രസ്റ്റാണ് വാങ്ങിക്കാറ്. അപ്പോൾ വീക്കെൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 kg ഇതേപോലത്തെ ചിക്കൻ ബ്രസ്റ്റ് നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഞാനിതെല്ലാതും നന്നായി അരിഞ്ഞ് കുഞ്ഞു പീസുകളാക്കിയിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ കഴുകിയിട്ട് മസാലകൾ തേച്ചിട്ട് ഓവനിൽ നമ്മൾ എന്താ പറയുക വേവിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ടൊരു 3-ഓ 4-ഓ ബോക്സിലാക്കിയിട്ട് എന്താ പറയുക ഫ്രീസറിൽ വെക്കും. എന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള ചിക്കൻ ബ്രസ്റ്റാണ് ഇപ്പോൾ അത്. അപ്പോൾ ഓരോ ദിവസം ആവശ്യമുണ്ടെങ്കിൽ സാലഡിലോട്ടും അല്ലെങ്കിൽ അതേപോലെ റാപ്പൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലോട്ടും ഞാൻ എടുക്കും. അപ്പോൾ ഇപ്പോൾ ഏകദേശം 11:15 ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ ടർക്കി സ്റ്റോറിൽ പോയപ്പോൾ ഒരു വലിയൊരു ചപ്പാത്തി പോലത്തെ ഒരു സാധനം, ഇവിടുത്തെ ഷവർമയിലൊക്കെ അവർ ഉപയോഗിക്കുന്ന ഒരു റോളാണ്, ഒരു റാപ്പ്, ദുറും എന്നങ്ങടാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ഇതുണ്ടാക്കുന്നത് കേട്ടോ. ജസ്റ്റ് ചിക്കൻ നമ്മൾ റെഡിയാക്കിയതും പിന്നെ കുറച്ച് വെജിറ്റബിൾസും പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു അവോക്കാഡോ പിന്നെ ബോയിൽഡ് എഗ്ഗും വെച്ചിട്ടുള്ള ഒരു മയണൈസും കൂടിയിട്ടാണ് ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്കിങ്ങനെ എപ്പോഴും ഡയറ്റ് ആകുമ്പോൾ സാലഡ്സ് അല്ലെങ്കിൽ ഒരു സാധനം തന്നെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മനം മടുക്കും. അതേപോലെ തന്നെ നമുക്ക് ബോറടിക്കില്ലേ? അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി സാധനങ്ങൾ ട്രൈ ചെയ്യണം അല്ലേ?
അല്ലേ?
അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കലാണ് ആദ്യത്തെ പരിപാടി. നമ്മൾ കടയിൽ നിന്ന് തിരിച്ച് വരുമ്പോഴേക്കും ഇസാക്ക് കിടന്നുറങ്ങിയിട്ട്, അപ്പോൾ അവൻ അവിടെ കിടന്നുറങ്ങാണ്. ആ സമയം കൊണ്ട് എനിക്കിത് വേഗം ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്ന് കസാരമ്മ കയറി മേശമ്മ കയറി പറ്റുന്നുണ്ടെങ്കിൽ അലമാരയുടെ മുകളിലേക്കും കയറും. അപ്പോൾ അതിന് മുൻപ് ഞാനത് വാങ്ങിച്ച് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതെ, ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലകൾ റെഡിയാക്കണം. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇടും. പിന്നെ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി, ചില്ലിപ്പൊടി, ചില്ലിപ്പൊടി,
നമ്മളിങ്ങനെ വിതറും. പിന്നെ പിന്നെ ചില്ലിപ്പൊടി കാശ്മീരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
ചില്ലിപ്പൊടി.
കാരണം തീരെ മുളക് പറ്റാത്ത ഒരാളിവിടെ ഉണ്ട്, ഇസാക്ക്. ഇസാക്കിന് മുളക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മറ്റേ വിസ്മയ തുമ്പത്തിൽ റീത്തട പോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ കിടന്ന് കാണിക്കും. അപ്പം ഞാൻ മുളക് പൊടി അവനും കൂടിയും കഴിക്കാനുള്ളതാണത്. അവനും കൂടിയും കഴിക്കാനുള്ളത് കൊണ്ടായതുകൊണ്ട് തന്നെ കാശ്മീരിയാണ് ചേർക്കുന്നത്.
എനിക്ക്
കുരുമുളക് പൊടി ഇവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് കറുത്ത സാധനം. അങ്ങനെ ഇതെല്ലാം നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മളത് ഓവനിൽ വെച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞ സമയം നോക്കാറില്ല. ഇതിൻ്റെ കളറൊക്കെ മാറി ഇത് വേവുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ എടുക്കും. ഞാൻ അങ്ങനെ സമയം നോക്കാറില്ല കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഒരു കഴിവായിരിക്കാം അത്. ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് കിട്ടിയ കാരണമായിരിക്കാം. I don't know. പതുക്കെ വെക്കട്ടാ. പറ്റുന്നുണ്ടാ? അയ്യോ അയ്യോ അയ്യോ.
Hello guys.
അപ്പോൾ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ അപ്പോൾ ഈ ഒരു റാപ്പിൽ നമ്മൾ സ്പ്രെഡ് ചെയ്യാനായിട്ട് മൈണേസ് ഉണ്ടാക്കണം. ഹോം മെയ്ഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മൈണേസ്. അപ്പം അതിനായിട്ട് 3 മുട്ട ഞാൻ എന്താ പറയുക, പുഴുങ്ങി വീടളിയ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് my God. അപ്പോൾ 3 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉണ്ണിയും വെള്ളയും എന്തേ എല്ലാവരും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ചൂടുണ്ട്. ഇനി എന്തേ ഇനി അടുത്തത് ഒരു Avocado.
Avocado.
Avocado കേടാണോ നല്ലതാണോ എന്ന് പറയാം.
നല്ലതാണ്. ഇനി ഈ ഒരു അവോക്കാഡോ ഫുള്ള് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെ, 3 പുഴുങ്ങിയ കോഴിമുട്ട, ഒരു അവോക്കാഡോ, ഇനി കുറച്ച് ഇനി ഒരു വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി കൂടിപ്പോകാൻ പാടില്ല, കാരണം വെളുത്തുള്ളി കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുകയും. അപ്പോൾ ഇത് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ ഇതോടുകൂടി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇത് ഓയില്, അത് വേണ്ട വേണ്ട. ഇനി ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ്, അരയല്ല ഒരു അര ടീസ്പൂൺ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഇല്ലില്ല, ഷുഗർ കഴിച്ചാൽ ഷുഗർ വരും. അതപ്പോൾ അത്രയും അളവിൽ തന്നെ പഞ്ചസാരയും ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാ പിന്നെ കുറച്ച്, ഇല്ല ഇല്ല അങ്ങനെ ഒഴിക്കാൻ പാടില്ല, അത് വിനീഗർ. ഇതെന്തുട്ടാ?
Vinegar.
അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ഒഴിച്ചോ. എന്നിട്ട് ഇത് നല്ല പോലെ മിക്സിയിൽ പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്താലാണ് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഹോം മെയ്ഡ് മയണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണോ കഴിച്ചു നോക്കാം ഇസ്മുനെ? ഞാൻ കഴിച്ചു നോക്കാം. അടിപൊളി. അതായത് നിങ്ങൾ ഒരു വട്ടെങ്കിലും ഈ സാധനം വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ കടയിൽ നിന്ന് മയണൈസ് വാങ്ങിക്കില്ല. കാരണം നമ്മൾ വീട്ടിൽ ഈ പുഴുങ്ങിയ മുട്ട കൊണ്ട് കുറേ ഓയിലൊന്നും ഉണ്ടാക്കാതെ അവോക്കാഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഒരു മയണൈസിന് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ശരിക്കും വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല, അത് അൺഹെൽത്തിയാണ്. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. ഇനി അപ്പോൾ ഇത് റെഡിയായി, ചിക്കൻ ഓൺ the way ആണ്. ഇനി ഞാൻ പറഞ്ഞില്ല ദുറും എന്ന് പറഞ്ഞ സാധനം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ദുറും. ദുറും തന്നെയാണെന്ന് തോന്നുന്നു വായിക്കാം. റാപ്പാണ്. ഇത് നമ്മൾ കെബാബിനൊക്കെ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ട ഭയങ്കര വലിപ്പമാണ്. ഇതിലത്തെ ഒരെണ്ണം മതി ഒരാൾക്ക്. സാധാരണ നമ്മളിവിടെ റാപ്പ് ഉണ്ടാക്കുമ്പോഴേ റാപ്പിന് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വലുതൊരെണ്ണം വാങ്ങിച്ചാൽ പോരാ, കാര്യം കഴിഞ്ഞില്ലേ. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത് വീറ്റ് ഫ്ലോർ ആണ്, പിന്നെ വെള്ളം, വെജിറ്റബിൾ ഓയിൽസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കാലറി എത്രയാ? 316 കിലോ കാലറിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കണക്ക് കൂട്ടാം. ഞാൻ മാത്സിലെ ഞാൻ കണക്കിലെ കണക്കാണ്. അപ്പോൾ ഇനി ഇത് ചൂടാക്കണം. ഇത് ചൂടാക്കേണ്ടതിൽ ജസ്റ്റ് ഞാനിത് മൊത്തം ഇതാക്കിയിട്ട് പിന്നെ ഇതിലോട്ട് ഈ സ്പ്രെഡാക്കിയിട്ട് ചിക്കൻ ഇട്ടിട്ട് പിന്നെ അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ദുറും, എന്നിട്ട് ഇതിലോട്ട് ഞാൻ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മയണൈസ്.
ഇത് മൊത്തം ഇതിലോട്ട് ഞാൻ സ്പ്രെഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോ അല്ല സ്പൂണോ അല്ല, അതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു സ്പൂണാണത്. ഇത് വെച്ചിട്ട് എല്ലായിടത്തേക്കും അത് ഒരു 3 സ്പൂൺ എടുക്കാം. എന്നിട്ട് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ ചിക്കൻ ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ ദേ ഞാൻ കുറച്ച് പീസുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൽ ചേർക്കാൻ പോകുന്നത് ക്യാപ്സിക്കം, നമ്മുടെ കുക്കുംബർ, സവോള, ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് ഞാൻ കുറച്ച് യോഗേർട്ട് ഡ്രസ്സിങ് കൂടിയും, ഇത് നമുക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ യോഗേർട്ട് ഡ്രസ്സിങ്. ഇതൊഴിച്ച് കൊടുത്തിട്ട് ഇതിങ്ങോട്ട് മടക്കിയിട്ട് ഇതിങ്ങോട്ട് മടക്കാം. എന്നിട്ട് ഇതിങ്ങോട്ട് വെച്ചിട്ട് ഞാനിനി ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഒരാൾ വിശക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ റാപ്പ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് ടെസ്റ്റ് ചെയ്യുവാനായി ഞാൻ മിസ്റ്റർ Robin സെബാസ്റ്റ്യനെ വിളിക്കുന്നു. പറയ്. അദ്ദേഹം കഴിച്ചിട്ട് പറയുന്നതായിരിക്കും. എപ്പടി ഉറുക്ക്?
നന്നായിട്ടുണ്ട്.
ശരിക്കും മുഖത്തോട് മുഖം കണ്ണിൽ നോക്കി പറയും, പേടിക്കാണ്ട്.
നന്നായിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ റാപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് കഴിക്കാൻ പോവാണ്. യസു ഓൾറെഡി കഴിച്ചു കേട്ടോ. കഴിച്ചു നോക്കിയത്.
എനിക്ക്
ആ, അതാണ് പ്രശ്നം. യസുവിന് ഇതിൻ്റെ ഉള്ളിലത്തെ ക്യാപ്സിക്കം ഇഷ്ടമല്ല, സവോള ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവൾക്ക് സെപ്പറേറ്റ് ഒരെണ്ണം ഇതൊന്നും ഇടാണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇത് നല്ലതാണ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, ഗുഡ് ഫാറ്റായിട്ട് നമ്മുടെ അവോക്കാഡോ ഉണ്ട്. ഗുഡ് ഫാറ്റാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം ഉള്ള ഒരു അടിപൊളി ലഞ്ച് അല്ലെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ഐറ്റാണ്. ഇത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ആ മയണൈസും സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.